എന്തോരോ പിടിച്ചു നിൽക്കുന്നതെന്ന് നോക്കി.
ഈ മഞ്ചാടിക്കുരു പോലെ കിടക്കുന്നത് നമ്മുടെ യാർഡിലുള്ള റെഡ് കറന്റ് ബെറീസ് ആണേ.
ഇഷ്ടം പോലെ വെച്ചാൽ ഇഷ്ടം പോലെ ഉണ്ട് ഇതാ.
അപ്പൊ ഈ ബെറീസ് ഒക്കെ കാണിച്ച സമയത്ത് ഇതിന് ഉൾഭാഗം എങ്ങനെയുണ്ടെന്നൊന്ന് മുറിച്ച് കാണിക്കണമെന്ന് ചിലരൊക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ദാ റെഡ് കറന്റ് പൊട്ടിച്ച് നോക്കിയപ്പോൾ അതിനുള്ളിൽ തക്കാളിയുടെ പോലെ ചെറിയ സീഡ്സ് ആണുള്ളത്. പിന്നെയുള്ളത് ദാ ഈ കാണുന്ന ബ്ലാക്ക് കറന്റ് ബെറീസ് ആണ്. പല ബുഷുകളിലും പല സൈസിലുള്ള ബ്ലാക്ക് കറന്റ് ബെറീസ് ആണ് നമ്മുടെ യാർഡിലുള്ളത്. അത് പൊട്ടിച്ച് നോക്കിയപ്പോൾ ദാ കിവിയുടെ ഉള്ളിലെ പോലെ കുഞ്ഞു സീഡ്സ് അതിലുമുണ്ട്. ഇതിന് നല്ല മധുരമാണ്. പിന്നെയുള്ളത് ദാ ഈ കാണുന്ന ഗൂസ് ബെറീസ് ആണ്. അപ്പൊ അതുകൂടി പിച്ച് നമുക്കൊന്ന് മുറിച്ച് നോക്കാം. ദാ കണ്ടില്ലേ, ഇതിനുൾഭാഗത്ത് ഇതുപോലെ ചെറിയ ചെറിയ സീഡ്സ് ഉണ്ട്. പഴുത്തു കഴിഞ്ഞാൽ അകത്ത് മധുരവും തൊലിക്ക് ചെറിയ പുളിയുമാണുള്ളത്. ഇത്രയധികം ബെറീസ് ഒക്കെ നമ്മുടെ യാർഡിലുണ്ടെങ്കിലും ഈ കൊല്ലം നമുക്കിതൊന്നും ഹാർവെസ്റ്റ് ചെയ്യാനുള്ള ടൈമില്ല. ഇതിനിടയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ മൊത്തം കാടും കയറി കിടക്കുകയാണ്. എന്തായാലും അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്യാമെന്ന് വെച്ചു. അങ്ങനെ പുല്ലൊക്കെ ചെത്തി ക്ലീൻ ചെയ്ത ശേഷം നമ്മളിതാ അന്നമോളോടൊക്കെ വന്ന് നമ്മുടെ യാർഡിലുള്ള ബെറീസ് ഒക്കെ പിച്ചിക്കൊണ്ട് പോകാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നലെ വൈകിട്ട് അന്ന വഴിയിൽ വെച്ച് യാത്ര പറയുമ്പോൾ അമ്മയും കൂട്ടി വരാന്ന് പറഞ്ഞത് ഇതിനായിരുന്നു. അവരതൊക്കെ പിച്ചാൻ വന്നപ്പോൾ ദാ ഏവക്കുട്ടനും അവരോടൊപ്പം കൂടി. നാട്ടിൽ പോകാനുള്ള തിരക്കും ജോലി തിരക്കും ഒക്കെ കൊണ്ട് ഈ കൊല്ലം നമുക്ക് ബ്ലൂബെറി പിക്കിങ്ങിനും പോകാൻ പറ്റിയില്ല. അതിന്റെ കുറവങ്ങ് മാറ്റാനായിട്ട് ദാ നമ്മുടെ വീടിന്റെ സൈഡിലുള്ള കാട്ടിൽ നിന്ന് ചെറിയൊരു പാത്രം കൊണ്ടുപോയി കുറച്ച് ബ്ലൂബെറീസ് ഫ്രഷ് ആയിട്ട് പിച്ചിക്കൊണ്ട് വന്നിട്ടുണ്ട്. ബ്ലൂബെറീസ് മാത്രമല്ലായിരുന്നു കേട്ടോ ഇവിടെ ഉണ്ടായിരുന്നത്, നല്ല അടിപൊളി റാസ്ബെറീസും ഉണ്ടായിരുന്നു. അപ്പൊ ദാ അതും നമ്മൾ കുറച്ച് ഫ്രഷ് ആയിട്ട് പിച്ചി എടുത്തിട്ടുണ്ട്. രാവിലെ പോറേജിലിട്ട് കഴിക്കാനാണെന്നാണ് ഏവക്കുട്ടൻ പറയുന്നത്. നമ്മുടെ യാർഡിൽ നിന്ന് പിച്ചിയ ബെറികളാണ് അന്നയുടെ ഈ ബക്കറ്റിൽ ഇരിക്കുന്നത്.
കൈയുണ്ട് ബ്ലൂബെറിയാ.
ബ്ലൂബെറി അല്ലേ? Mun sormi. Onpa likas.
Berries ഒക്കെ പിച്ചി എല്ലാവരുടെയും കൈകളൊക്കെ ചുമന്നിരിക്കുകയാണ്.
Sullakin on.
അങ്ങനെ ബെറീസ് ഒക്കെ പിക്ക് ചെയ്ത് ദാ ഏവക്കുട്ടന്റെയും അന്നയുടെയും ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ വീട്ടിലേക്ക് മടങ്ങി.